ആർത്തവ സമയത്തുണ്ടാവുന്ന ക്രമക്കേടുകൾ, ആർത്തവ സമയത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, അത് ഒരുപാട് സ്ത്രീകൾ പറയുന്ന പ്രശ്നമാണ്. അത് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം, എങ്ങനെയൊക്കെ അത് നമ്മൾ തിരിച്ചറിയാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ഞാൻ doctor Athira, lifestyle physician, Bhoomi natural cure and wellness, Koottanad. Normally ഒരു മെൻസ്ട്രൽ പീരീഡ് എന്ന് പറയുന്നത് ഓരോ 28 ദിവസം കൂടുമ്പോഴാണ് അതിൻ്റെ ആ സൈക്കിൾ വരുന്നത്. ഓക്കെ, 28 എന്ന് പറയുന്ന ഒരു റഫ് കണക്കാണ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 21 മുതൽ 35 ദിവസം വരെ ഒരു റേഞ്ച് നമുക്ക് വരാവുന്നതാണ്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 4 ദിവസം മുതൽ 7 ദിവസം വരെ അത് ലാസ്റ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. ഇത് പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു ഇതിൽ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളെന്ന് പറയുന്നത് നമുക്ക് അധികം പ്രശ്നമുള്ളതല്ല. അത് ചിലപ്പോൾ എന്തെങ്കിലും നമ്മുടെ ഡെയിലി ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ സ്ട്രെസ്സ് കൊണ്ടോ ഒക്കെ ഉണ്ടാവുന്നതാണ്. അത് നമ്മൾ കാര്യമാക്കേണ്ടതില്ല. എന്നാൽ വലിയ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴാണ് നിങ്ങളുടെ പീരീഡ്സ് ഇറഗുലർ ആണെന്ന് പറയുന്നത്? നിങ്ങളുടെ പീരീഡ്സ് 21 ദിവസത്തിനുള്ളിലോ അല്ലെങ്കിൽ 35 ദിവസത്തിന് മുകളിലോ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അത് ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ അതിലധികമോ പീരീഡ്സ് കണ്ടിന്യൂസ് ആയിട്ട് മിസ്സായി പോവുകയാണെന്നുണ്ടെങ്കിലും അത് ഇറഗുലർ പീരീഡ്സ് ആണ്. ഇനി അത് ആ ഒരു സമയത്ത് പ്രഗ്നൻസി ട്രൈ ചെയ്യുന്ന ആൾക്കാർ അതിൻ്റേതായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് അത് കൺഫേം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇനി നിങ്ങൾക്ക് പീരീഡ്സിൻ്റെ സമയത്ത് ബ്ലീഡിങ്, ഹെവി ബ്ലീഡിങ് ആണ് എന്നുണ്ടെങ്കിൽ, ഹെവി ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ഒരു മണിക്കൂറിൽ തന്നെ രണ്ടോ മൂന്നോ സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഹെവി ബ്ലീഡിങ് ആണ് സാധാരണയിൽ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ. ഓക്കെ, അതുപോലെ തന്നെ തീരെ ബ്ലീഡിങ് ഇല്ലാതിരിക്കുന്നത്, വളരെ തീരെ ഇല്ലാണ്ടിരിക്കുന്നതും ഈ പറഞ്ഞ പോലെ തന്നെ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. ഇനി ഇപ്പോൾ ഈ പീരീഡ്സ് തമ്മിലുള്ള ഒരു അകലം ഇപ്പോൾ ഒരു 9 ദിവസത്തിന് മുകളിലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അതായത് ആദ്യത്തെ പീരീഡ്സ് ഒരു 28-ാമത്തെ ദിവസത്തിൽ വന്നു, പിന്നത്തെ പീരീഡ്സ് ഒരു 37 ദിവസത്തിന് ഒരു ഗ്യാപ്പിലാണ് വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള പീരീഡ്സ് പിന്നെ വീണ്ടും ഒരു 29-ാമത്തെ ദിവസം വരുന്നു. അപ്പോൾ ഒരു 9 ദിവസത്തിൻ്റെ ഗ്യാപ്പ് വെച്ചിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതും ഈ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്, ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായിട്ടുള്ള ക്ഷീണം, അതുപോലെ തന്നെ വല്ലാതെ ഛർദി ഉണ്ടാവുക, ഭയങ്കര ക്രാമ്പിങ്, ഭയങ്കരമായിട്ട് പെയിന് കാര്യങ്ങൾ ഉണ്ടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ തലകറക്കം തുടങ്ങിയവ ഉണ്ടാവുന്നത് ഈ പറഞ്ഞ ഇറഗുലർ പീരീഡ്സിൽ വരുന്നതാണ്. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നത് സാധാരണയാണ്. എല്ലായ്പ്പോഴും ഒരേ തരത്തിൽ തന്നെ ഒരേ കറക്റ്റ് ഓർഡറിൽ തന്നെ പീരീഡ്സ് വരണമെന്നില്ല. ചെറിയ വേരിയേഷൻസ് ബ്ലീഡിങ്ങിലായാലും ടൈമിങ്ങിലായാലും ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസം വ്യത്യാസത്തിലൊക്കെ പീരീഡ്സ് വരാറുണ്ട്. അപ്പോൾ അതൊന്നും അത്ര പ്രശ്നമുള്ള കാര്യങ്ങളല്ല. ചിലപ്പോൾ അതിന് പല കാരണങ്ങൾ കൊണ്ട് ഈ ഡിലേ ഉണ്ടായെന്നിരിക്കാം. ഒന്നില്ലെങ്കിൽ സ്ട്രെസ്സോ ടെൻഷനോ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതില്ല. ഇപ്പം ഈ പറഞ്ഞതുപോലെ വല്ലാതെ ഡിഫറൻസ് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഇറഗുലർ പീരീഡ്സ് വരുന്നത്? ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. ആ ഒരു സമയത്ത് എന്തെങ്കിലും സ്ട്രെസ്സോ ടെൻഷനോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹോർമോൺസിനെ ബാധിക്കുകയും അതുമൂലം പീരീഡ്സിന് ഇറഗുലാരിറ്റി ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു കണ്ടീഷൻ എന്ന് പറയുന്നത് എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതുമൂലം ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരാറുണ്ട്. അതിലൊന്ന് PCOS. ഇപ്പോൾ PCOS കണ്ടീഷനിൽ നമ്മളുടെ അണ്ഡാശയം ആൻഡ്രോജൻ ഹോർമോണിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ ആൻഡ്രോജൻ ഹോർമോൺസ് നമ്മളുടെ പീരീഡ്സിനെ വൈകിപ്പിക്കാനായിട്ടുള്ള കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെ തൈറോയിഡ്, അതുപോലെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിൽ ഉണ്ടാവുന്ന മറ്റ് അസുഖങ്ങൾ, അതുമൂലവും ഈ ഹോർമോണൽ ചേഞ്ചുകൾ ഉണ്ടാവുകയും അതുവഴി പീരീഡ്സിൻ്റെ വ്യത്യാസങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ. ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്ന എൻഡോമെട്രിയൽ ടിഷ്യൂ നിങ്ങളുടെ യൂട്രസിൻ്റെ ഉള്ളിലല്ലാതെ ഓവറിയിലോ അല്ലെങ്കിൽ ഫെലോപ്പിയൻ ട്യൂബിലോ ഒക്കെ പോയി അവിടെ വളരുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുന്ന പ്രോബ്ലം ആണ് എൻഡോമെട്രിയോസിസ്. അതുവഴി വല്ലാതെ സിവിയർ ആയിട്ടുള്ള ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനും ഇത് കാരണമാക്കുന്നുണ്ട്. അതുപോലെ മറ്റെന്തെങ്കിലും ഓവേറിയൻ ക്യാൻസറോ അല്ലെങ്കിൽ യൂട്രൈൻ ക്യാൻസറോ ഒക്കെ ഇതിന് കാരണമാവുന്നുണ്ട്. ഇനി മെഡിക്കൽ കണ്ടീഷൻ അല്ലാതെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, പെട്ടെന്ന് നമ്മൾ വെയിറ്റ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെയിറ്റ് കുറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഈ പറഞ്ഞ പോലെ തന്നെ പീരീഡ്സിനെ ബാധിക്കുന്നതാണ്. പിന്നെ മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ബർത്ത് കൺട്രോൾ മെഡിക്കേഷൻസ് നമ്മൾ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഈ ബർത്ത് കൺട്രോൾ പിൽസ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഹോർമോൺസിൻ്റെ കോമ്പിനേഷൻ ആയിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമ്മളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ഇതുമൂലം പീരീഡ്സ് റെഗുലർ ആവാതിരിക്കുകയും അതുപോലെ പീരീഡ്സ് വരാതിരിക്കാനും ചാൻസുകളുണ്ട്. ഇപ്പോൾ ബർത്ത് കൺട്രോൾ പിൽസ് നമ്മളിപ്പോൾ നിർത്തിയാൽ തന്നെ ഒരു 6 മാസത്തേക്ക് ആ ഒരു കണ്ടീഷൻ അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടിരിക്കും. അതിനുശേഷമായിരിക്കും അത് ഒന്ന് മാറി വരുന്നത്. ഇത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതാണ് അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ സ്ട്രെസ്സ് പതുക്കെ നമുക്ക് കുറയ്ക്കുകയാണ് വേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് യോഗ, അതുപോലെ മെഡിറ്റേഷൻസ്, അതുപോലെ പ്രാണായാമാസ് എല്ലാം നമ്മുടെ ദിവസേനയുള്ള ഡെയിലി ഹാബിറ്റ്സിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് നമ്മുടെ മൈൻഡ് റിലാക്സ് ചെയ്യാനായിട്ടും സ്ട്രെസ്സ്, ടെൻഷൻ മുതലായവ മൂലമുണ്ടാകുന്ന പീരീഡ്സിലുണ്ടാവുന്ന ക്രമക്കേടുകളെല്ലാം മാറ്റാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ പിന്നെ നമ്മളെപ്പോഴും ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പെട്ടെന്ന് നമ്മൾ ഡയറ്റ് കാര്യങ്ങളെടുത്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്ട്രെനസ് എക്സസൈസുകൾ ചെയ്തിട്ട് വെയിറ്റ് പെട്ടെന്ന് കുറയ്ക്കുന്നതും കൂട്ടുന്നതും അത് ചെയ്യാതെ നമ്മളെപ്പോഴും ഒരു ഹെൽത്തി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യാനായിട്ട് നോക്കുക. ഇത് നമ്മളുടെ പീരീഡ്സിൻ്റെ സമയത്ത് ഉണ്ടാവുന്ന പെയിൻ കുറയ്ക്കാനായിട്ടും അതുപോലെ തന്നെ ക്രമം തെറ്റി ഉണ്ടാവുന്ന പീരീഡ്സ് അത് റെഗുലറായിട്ട് വരാനായിട്ടും ഇത് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി ഒരു കുറച്ച് സമയമെങ്കിലും ഒരു 20 മിനിറ്റെങ്കിലും എക്സസൈസ് ചെയ്യുന്നത് ഈ ഹോർമോണൽ ബാലൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും അതുപോലെ തന്നെ പീരീഡ്സ് സമയത്തുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാനായിട്ടും സഹായിക്കുന്നുണ്ട്. അതായത് ധനുരാസന, അതുപോലെ യോഗ പോസ്റ്റേഴ്സിൽ വരുന്നതാണ് ധനുരാസന, അതുപോലെ ബദ്ധകോണാസന, ത്രികോണാസന, ഭുജംഗാസനം, സേതുബന്ധാസന തുടങ്ങിയിട്ടുള്ള കുറച്ച് ആസനാസാണ്. ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പീരീഡ്സ് റെഗുലറൈസ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാണ്. അതിനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമുക്ക് ഒരു ഹെൽത്തി ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പുറമെ നിന്ന് കിട്ടുന്ന ഓയിലി ഫുഡുകൾ, അതുപോലെ തന്നെ എരിവുള്ള വല്ലാതെ സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, വല്ലാതെ സോൾട്ടി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. ക്യാൻഡ് ഭക്ഷണങ്ങൾ, നമ്മൾ ബോട്ടിലായിട്ട് കിട്ടുന്ന ബിവറേജസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് തുടങ്ങിയവയൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ മറ്റ് ഹെൽത്തി ഡയറ്റുകൾ, കൂടുതലായിട്ട് വെജിറ്റബിൾസ്, അതുപോലെ തന്നെ എഗ്ഗ്, പാല് തുടങ്ങിയവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിലേക്ക് കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കേണ്ടതാണ്. വൈറ്റമിൻ ബി, അതുപോലെ വൈറ്റമിൻ B6, vitamin D അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. ഇലക്കറികൾ കൂടുതലായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എളുപ്പമായിട്ട് കിട്ടുന്ന ഇതിന് വേണ്ടി നമുക്ക് നമ്മുടെ ഡയറ്റിലേക്ക് എളുപ്പത്തിൽ ചേർക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. ആദ്യത്തെ തന്നെ എന്ന് പറയുന്നത് ഇഞ്ചിയാണ്. നമ്മുടെ വീടുകളിലെല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും ഇഞ്ചി എന്ന് പറയുന്നത്. ഇഞ്ചി ഒന്നില്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ ചായയാക്കി വെച്ച് കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത് ഇറഗുലർ പീരീഡ്സ് അത് നോർമലാക്കാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുവപ്പട്ട ഓൾമോസ്റ്റ് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ആ കറുവപ്പട്ട ഒന്നില്ലെങ്കിൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ കറുവപ്പട്ട ചായയാക്കി കുടിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് അത് കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന വേദനയും കാര്യങ്ങളൊക്കെ കുറയ്ക്കാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. പീരീഡ്സ് റെഗുലറൈസ് ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഉലുവ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് പീരീഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന വേദന കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ജാഗരി, അതായത് ശർക്കര എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഡെയിലി ഡയറ്റിലേക്ക് അല്ലെങ്കിൽ ഈ പീരീഡ്സിൻ്റെ സമയത്ത് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്തുണ്ടാവുന്ന ക്രാംസ്, അതായത് മസിൽ കോച്ചിപ്പിടുത്തം കുറയ്ക്കാനായിട്ടും വേദന കുറയ്ക്കാനായിട്ടും വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ പൈനാപ്പിൾ നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ ആ യൂട്രസിൻ്റെ ലൈനിങ്ങിനെ ഒന്നുകൂടെ സോഫ്റ്റ് ആക്കുകയും അത് പീരീഡ്സ് നോർമലാക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പെയിൻ കുറയ്ക്കാനായിട്ടും പൈനാപ്പിൾ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നത് പച്ചപ്പപ്പായയാണ്. പച്ചപ്പപ്പായ യൂട്രസിൻ്റെ കോൺട്രാക്ഷൻസ് കുറച്ചുകൂടെ കൂട്ടാനായിട്ടും സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ റെഗുലറായിട്ട് പീരീഡ്സ് ഉണ്ടാവാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഭക്ഷണത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കറുത്ത എള്ള് എന്ന് പറയുന്നത്. ആ കറുത്ത എള്ള്, അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്, ഇത് രണ്ടിലും ലിഗ്നിൻ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പീരീഡ്സ് നോർമൽ ആക്കാനായിട്ടും ആ ടൈമിൽ വേറെ വേദന കുറയ്ക്കാനായിട്ടൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ പരമാവധി ആ ഒരു പീരീഡ്സിൻ്റെ സമയത്ത് കഴിക്കാതിരിക്കുക. അതിന് മുന്നോ അല്ലെ കുറച്ചൊരു 5 ദിവസം അല്ലെങ്കിൽ ഒരു 10 ദിവസം മുന്നായിട്ട് കഴിക്കുന്നത് വളരെയധികം സഹായിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ വന്നതിന് ശേഷം ബുദ്ധിമുട്ടുന്നതിനേക്കാൾ അത് വരാതിരിക്കാനായിട്ട് നോക്കുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മുടെ കൗമാരത്തിലുള്ള പെൺകുട്ടികൾ അവരുടെ സ്നാക്ക് ബോക്സ് പ്രിപ്പയർ ചെയ്യുമ്പോൾ അതിനകത്തേക്ക് കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള സീഡ്സ്, നട്ട്സ്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യാനായിട്ട് നോക്കുക. ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള കറുത്ത എള്ള്, അതുപോലെ നട്ട്സ്, ഡ്രൈ ഫ്രൂട്ടുകൾ തുടങ്ങിയവയൊക്കെ കൂടുതലായിട്ട് ആഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് വളരെയധികം ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു ഫിസിഷ്യനെ കാണുകയും അതിൻ്റെ ആവശ്യത്തിനുള്ള നിർദ്ദേശങ്ങൾ പാലിക്കുകയും ചെയ്യേണ്ടതാണ്. ഇനി ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.